മനസ്സിന് പൂർണ്ണ വിശ്വാസം അത് ഭഗവാനോട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കാരണം ഭഗവാന് മാത്രമേ തന്നെ പ്രതിസന്ധി വരുന്ന സമയത്ത് ധൈര്യം തരാൻ, ശക്തി തരാൻ സാധിക്കുകയുള്ളൂ എന്ന് എല്ലാ മനുഷ്യ മനസ്സിനും അറിയാം. അതുകൊണ്ടാണ് എപ്പോഴൊക്കെ നമുക്ക് പ്രതിബന്ധങ്ങൾ വരുന്നോ, പ്രതിസന്ധികൾ വരുന്നോ, ദൈവമേ നമ്മൾ വിളിക്കുന്നത്, ഈശ്വര നമ്മൾ വിളിക്കുന്നത്, ഗുരുവായൂരപ്പ നിങ്ങൾ വിളിക്കുന്നത്, അല്ലേ? നമുക്കൊക്കെ ആ സന്ദർഭങ്ങളിലുണ്ടല്ലോ നമ്മൾ അറിയാതെ വിളിക്കുന്ന ഒരു വിളിയാണ് ദൈവമേ എങ്ങനെയെങ്കിലും ഒന്ന് എന്നെ രക്ഷിക്കണേ. കാരണം നമുക്കറിയാം ദൈവത്തിന് മാത്രമേ ആ പ്രതിസന്ധിയിൽ നമ്മളെ ധൈര്യം തരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈശ്വരൻ അനുഗ്രഹിക്കണമെങ്കിൽ നാം ഈശ്വരനുമായിട്ടൊരു സമ്പർക്കമുണ്ടാക്കണം. ഈശ്വരനുമായി സമ്പർക്കം കൂടുന്തോറും ഈശ്വരന്റെ അനുഗ്രഹം നമുക്ക് വേഗത്തിൽ അനുഭവിക്കാൻ സാധിക്കും. അതിന് നമ്മൾ ആചാര്യന്മാർ നമുക്ക് തന്നിരിക്കുന്ന ഗ്രന്ഥങ്ങളിലൂടെ തന്നെ കടന്നു പോകണം. ഭട്ടതിരിപ്പാടിന്റെ ജീവിതം അനുഗ്രഹീതമായത് ഭാഗവതത്തെ ഓരോ മന്ത്രങ്ങളിലൂടെയും ഭഗവാന് അർച്ചന ചെയ്തപ്പോഴാണ്. നമുക്ക് കാണാം, ഭട്ടതിരിപ്പാട് തുടങ്ങുന്നത് ഭഗവാന്റെ സൂക്ഷ്മതത്വത്തെ മനസ്സിലാക്കിക്കൊണ്ടാണെങ്കിൽ അവസാനം ഉപസംഹരിപ്പിക്കുന്നത് ഭഗവാന്റെ ആ സ്ഥൂലമായ രൂപത്തിൽ തന്റെ മനസ്സിനെ പൂർണ്ണമായി സമർപ്പിച്ചുകൊണ്ടാണ്. ഭഗവത് തത്വം ഗ്രഹിച്ചുകൊണ്ട് ഭഗവാന്റെ രൂപത്തിൽ മനസ്സിനെ, ആ ഭഗവാന്റെ രൂപം തന്റെ മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ഭഗവാന്റെ പാദങ്ങളിൽ തന്റെ മനസ്സിനെ ഉറപ്പിക്കാൻ സാധിച്ച മഹാത്മാവായിരുന്നു ഭട്ടതിരിപ്പാട്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. തുടക്കം സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുപുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവൽപാതി സാക്ഷാൽ ഗുരുഭവനപുരേ ഹന്തഭാഗ്യം ജനാനാം. ഭഗവാനെ തന്റെ അന്തരാത്മാവായി കാണാൻ സാധിക്കുന്നവരുടെ ഭാഗ്യം അതീവ ഭാഗ്യം തന്നെയാണ്. ഹന്തഭാഗ്യം ജനാനാം, ജനാനാം ഭാഗ്യം, ജനങ്ങളിൽ വെച്ചവര് ഭാഗ്യം ചെയ്തവരാണ്. ആരാണ് ഭാഗ്യം ചെയ്തവര്? ബ്രഹ്മതത്വം, ബ്രഹ്മ ഈശ്വരനാകുന്ന സത്യം തന്റെ ഹൃദയത്തിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നവരാണ് ഭാഗ്യം ചെയ്തവര്. ഈ തത്വത്തെയാണ് അദ്ദേഹം ക്രമേണ ക്രമേണ ഉപാസിച്ചുപാസിച്ച് മനസ്സിനെ അതിലേക്ക് അടുപ്പിക്കുന്നത്.
അദ്ദേഹം വളരെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് പറയുന്നു, ഈ ലോകം നേരത്തെ എനിക്ക് സുന്ദരമായിരുന്നു, കുടുംബജീവിതം സുന്ദരമായിരുന്നു, ഭാര്യയും മക്കളൊക്കെ സുന്ദരമായിരുന്നു. പക്ഷെ ഇന്നെനിക്ക് മനസ്സിലായി അവരെക്കാളൊക്കെ സൗന്ദര്യം യസ് സൗന്ദര്യോത്തരതോപി സുന്ദരതരം. തുടക്കം ഇങ്ങനെയാണല്ലോ, യത്രൈലോക്യമഹീയസോപി മഹിതം സമ്മോഹനം മോഹനാൽ കാന്തം കാന്തി നിദാനതോപി മധുരം മാധുര്യതുര്യാദപി സൗന്ദര്യോത്തരതോപി സുന്ദരതരം ത്വദ്രൂപമാശ്ചര്യതോപി ആശ്ചര്യം ഭുവനേന കസ്യ കുതുകം പുഷ്ണാതി വിഷ്ണോ വിഭോ. നേരത്തെ ലോകം സുന്ദരമായിരുന്നു, മാധുര്യമായിരുന്നു, മോഹിപ്പിക്കുന്നതായിരുന്നു. ഇന്ന് അതിനൊന്നും സൗന്ദര്യമില്ല. ഇന്ന് അതിനെല്ലാം സൗന്ദര്യം കൊടുക്കുന്നത് തന്റെ തന്നെ ഉള്ളിലിരിക്കുന്ന ആ ഭഗവാനാണ്. ഭഗവത് ചൈതന്യം തന്റെ കൂടെ ഇല്ലെങ്കിൽ ഒന്നിനും യാതൊരു സൗന്ദര്യവുമില്ല എന്ന് മനസ്സിലാക്കി ഭഗവാനെ കൂടുതൽ അടുപ്പിച്ചുകൊണ്ട് തന്റെ മനസ്സിനെ അവസാനം ദൃഢമാക്കുകയാണ് ഗുരുവായൂരപ്പനിൽ. ശ്രീകൃഷ്ണ ത്വൽപദോപാസനമഭയതമം ബദ്ധമിത്യാർത്ഥദൃഷ്ടേ മർത്തസ്യാർത്യസ്യ മന്യേ വ്യപസരതി ഭയം ഏന സർവാത്മനൈവ യൽത്താവൽത്വാൽ പ്രണീതാനിഹ ഭജനവിധീൻ ആസ്ഥിതോ മോഹമാർഗൈ ധാവന്നപ്യാവൃതാക്ഷാം സ്ഖലതിനഗുഗതിൽ ദേവദേവാഖിലാത്മൻ. ശ്രീകൃഷ്ണ ത്വൽപദോപാസനമഭയതമം. മരണത്തെ പോലും നേരിടാൻ തനിക്ക് ശക്തി തരുന്നത് വീട്ടുകാർ കൂടെയുണ്ട് എന്നുള്ള വിചാരമല്ല, എന്നെ തളർത്തുകയാണ് ചെയ്യുക. ഇന്നെനിക്ക് മനസ്സിലായി എന്റെ മനസ്സിന് ബലം കിട്ടുന്നത് ശ്രീകൃഷ്ണ ത്വൽപദോപാസനം. മനസ്സെവിടെ എത്തിച്ചു? ഭഗവാന്റെ ഉപാസനത്തിൽ ഉറപ്പിച്ചു. ഇന്നെനിക്ക് വിഷമമില്ല, കാരണം എന്റെ മനസ്സിൽ ഭഗവാൻ പ്രതിഷ്ഠിതനായിട്ടുണ്ട്. എന്നിട്ട് അവസാനം ഭഗവാൻ എന്റെ മനസ്സിലെത്തിയിട്ടുണ്ടെങ്കിലും ഇനി എന്റെ മനസ്സിനെ എവിടെ അർപ്പിക്കണം? ഭഗവാനിൽ എത്തിക്കണം. അതാണ് അവസാനം ഭട്ടതിരിപ്പാട് നേടിയെടുക്കുന്നത്. യോഗീന്ദ്രാണം ത്വദംഗേഷുധിക സുമധുരം മുക്തിഭാജം നിവാസോ ഭക്താനാം കാമവർഷത്യുതരകിസലയം ആദതേ പാദമൂലം നിത്യം ചിത്തസ്ഥിതം മേ പവനപുരപതേ കൃഷ്ണകാരുണ്യസിന്ധോ ഹൃത്വാ നിശേഷതാപൻ പ്രതിശതു പരമാനന്ദ സന്തോഹലക്ഷ്മീം. ഭഗവാന്റെ പാദം തന്റെ മനസ്സിൽ പതിഞ്ഞു. ഇനി എന്റെ മനസ്സ് ആ ഭഗവത് പാദത്തിൽ വിലയനം പ്രാപിക്കണം. അങ്ങനെ വിലയനം പ്രാപിച്ചപ്പോ ആയുരാരോഗ്യ സൗഖ്യം, ആയുസ്സിനും ആരോഗ്യത്തിനും സൗഖ്യം നേടാൻ സാധിച്ചു എന്നാണ്. ഇപ്രകാരം ക്രമേണ ക്രമേണ നമ്മുടെ മനസ്സിൽ ഭഗവത് തത്വം മനസ്സിലാക്കി, ഭഗവാനോളം ആകർഷണം മറ്റൊന്നിനുമില്ലെന്ന് മനസ്സിലാക്കി, ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിച്ച് ആ ഭഗവത് പാദത്തിൽ മനസ്സിനെ ലയിപ്പിക്കാൻ സാധിച്ചാൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് ആയുരാരോഗ്യ സൗഖ്യമാക്കി തീർക്കാം. ഇവിടെ തളരേണ്ട ഒരാവശ്യവും ഇല്ല, ഒരിക്കലും ദുഃഖിക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഇത് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഭട്ടതിരിപ്പാട് പറയുന്നു, നിഷ്കമ്പേ നിത്യപൂർണേ നിരവധി പരമാനന്ദ പീയൂഷരൂപേ നിർലീനാനേകമുക്താവലി സുഭഗതമേ നിർമ്മല ബ്രഹ്മസിന്ധോ കല്ലോല്ലോലാസതുല്യം ഖലു വിമലതരം സത്വമാഹുത്തദാത്മാ കസ്മാന്നോ നിഷ്കളസ്ത്വം സകലൈതി വച ത്വൽക്കലാ സേവഭൂമൻ. നിഷ്കമ്പനായിത്തീരും. നിഷ്കമ്പനം എന്ന് പറഞ്ഞാൽ മനസ്സൊരിക്കലും പതറുകയില്ല. മനസ്സെപ്പോഴും സ്റ്റെബിലൈസ്ഡ് ആയിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും, സ്ട്രോങ് ആയിരിക്കും. അങ്ങനെയൊരു മൈൻഡ് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നതാണ് ഈ ജീവിതത്തിൽ നേടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹം നമുക്ക് നേടണം. ഈശ്വരാനുഗ്രഹം കൊണ്ട് നേടി കിട്ടുന്നത് ഒരു സ്റ്റേബിൾ മൈൻഡ് നമുക്ക് കിട്ടും. ആ വ്യക്തിയെ സംബന്ധിച്ച് ലൈഫ് is nothing. കാരണം he is not disturbed by anything, whatever happens in his in his family, wherever around him, nothing can collapse. പക്ഷെ ഇന്ന് നമുക്കറിയാം, നമ്മുടെ മൈൻഡ് that's A ഒരു ഗ്രേറ്റ് ബോംബാണ് നമ്മുടെ മൈൻഡ്. എപ്പോഴത് ബ്ലാസ്റ്റ് ചെയ്യുക നമുക്കറിയില്ല, എപ്പോഴത് കൊലാപ്സ് ചെയ്യുക നമുക്കറിയില്ല, അല്ലേ? Though we feel we are a perfect human being, still we don't have faith in our own mind. നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസമില്ല. എപ്പോഴാണത് നമ്മളെ തളർത്തുക നമുക്കറിയില്ല. So anything can disturb, anything can make our mind collapse. This is the truth. അപ്പൊ ഇങ്ങനെയുള്ളൊരു മനസ്സുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഈ മനസ്സിനെയാണ് നമുക്ക് സ്റ്റെബിലൈസ് ചെയ്ത് തീർക്കേണ്ടത്. അതിന് വേറെ മാർഗങ്ങളൊന്നുമില്ല. അതിനൊരേ ഒരു മാർഗം, മനസ്സിന് ശക്തി തരുന്ന ഒരു ഈശ്വരീയതയിലേക്ക്, ആത്മീയതയിലേക്ക് ആരെ ഉയർത്തണം? മനസ്സിനെ ഉയർത്തണം. അപ്പൊ ആത്മീയത എന്ന് പറയുന്നത് പൊതുവെ നമ്മൾ ഇന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് സാധാരണക്കാരന്റെ ദൃഷ്ടിയിൽ അമ്പലം, അമ്പലത്തിൽ പോയി വഴിപാടുകൾ ചെയ്യുക, പ്രാർത്ഥിക്കുക, പൂജാമുറി പ്രാർത്ഥിക്കുക, ഇത്രയുള്ളൂ അയാളുടെ ആത്മീയത. കുറച്ചാളുകൾ വീട്ടിലിരുന്ന് നാമം ജപിക്കുന്നവരും കുറച്ചാളുകൾ കീർത്തനാദികൾ ചൊല്ലുന്നവരുണ്ട്, കുറച്ചാളുകൾ മെഡിറ്റേഷൻ തുടങ്ങിയതെല്ലാം ചെയ്യുന്നവരുണ്ട്. എങ്കിലും നാം എന്തെല്ലാം ചെയ്താലും ശരി, ഒരു വ്യക്തമായൊരു അണ്ടർസ്റ്റാൻഡിങ് നമുക്ക് ഇക്കാര്യത്തിലില്ലെങ്കിൽ നമുക്കറിയില്ല whether we are progressing or not.
കുറെ കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതൊക്കെ ഒരു യാന്ത്രികമായി തീരും. രാവിലെ എണീക്കും, കുളിക്കും, രാവിലെ എണീറ്റ് ഉടനെ തന്നെ തുടങ്ങും ഓം വിശ്വം വിഷ്ണു ഷക്കാരോ ഭൂതഭവ്യ ഭവൽ പ്രഭു ഭൂതഗത് ഭൂതബുദ്ഭാവു. ഒരു വശത്ത് നമ്മൾ ചൊല്ലും, പക്ഷെ മറുവശത്ത് നമ്മുടെ മനസ്സ് അതേ സമയം അന്ന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചെല്ലാം പ്ലാനിങ്ങും ചെയ്യുന്നുണ്ടാവും, അല്ലേ? നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഒരു വശത്ത് നമ്മൾ റിലീജിയസ് ആണ്, മറുവശത്ത് നമ്മൾ വേൾഡിലെ കാര്യങ്ങളിലാണ് മനസ്സ് വെച്ചിരിക്കുന്നത്. ഇത് രണ്ടും ഒരുമിച്ച് പോകും. അപ്പൊ നമുക്ക് ചെയ്യുന്നതിലൊന്നും ഒരു പൂർണ്ണമായൊരു സംതൃപ്തി കണ്ടെത്താൻ പറ്റില്ല. അതാണ് ആളുകൾ അമ്പലത്തിൽ പോയാലും കുറച്ചൊക്കെ തൊഴും, പുറത്തു വരുന്നാൽ അവർ സാറ്റിസ്ഫൈഡ് അല്ല. വീണ്ടും അവരുടെ മനസ്സ് പറയും ഒന്നുകൂടി തൊഴണം. നിങ്ങൾ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയാൽ കാണാം, ഒരിക്കൽ തൊഴുതിട്ട് വീണ്ടും അവർ കാണണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ തൊഴുതിട്ട് സംതൃപ്തിയായില്ല എന്നല്ലേ അർത്ഥം. അപ്പൊ നമ്മുടെ മനസ്സിന് തന്നെ ചെയ്യുന്നതിൽ പൂർണ്ണമായി പലപ്പോഴും എന്ത് കിട്ടുന്നില്ല? സംതൃപ്തി കിട്ടുന്നില്ല. ശബരിമലയ്ക്ക് പോകുന്ന ആളുകളെ പോലെയാണ്. ഒരിക്കൽ ശബരിമലയിൽ പോയി മോക്ഷം കിട്ടിയാൽ പിന്നെ രണ്ടാമത് പോകേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ആളുകൾ ശബരിമലയ്ക്ക് പോകുമ്പോൾ അത്ര ഉറപ്പിച്ചിട്ടല്ലേ പറയുന്നത് സ്വാമിയെ കണ്ടാൽ വീണ്ടും അവർ നെക്സ്റ്റ് ഇയറിൽ പോവുകയാണെങ്കിൽ ഉറപ്പല്ലേ ഫസ്റ്റ് ഇയറിൽ പോയിട്ട് മോക്ഷം കിട്ടിയിട്ടില്ല എന്നുള്ളത്, അല്ലേ? ശരിയല്ലേ ഇത്? മോക്ഷം കിട്ടിയാൽ പോകേണ്ട ആവശ്യമുണ്ടോ? കോമൺ സെൻസ് ചിന്തിച്ചു കഴിഞ്ഞാൽ ഉത്തരം അതല്ലേ പറയുക, അല്ലേ? പത്താം ക്ലാസ് എസ് എൽ സി പാസ്സായാൽ വീണ്ടും എസ് എൽ സി എഴുതേണ്ട ആവശ്യമുണ്ടോ? പ്ലസ് ടു പാസ്സായാൽ വീണ്ടും പ്ലസ് ടു എഴുതേണ്ട ആവശ്യമുണ്ടോ? എഞ്ചിനീയറിംഗ് പാസ്സായാൽ വീണ്ടും എഞ്ചിനീയറിംഗ് എഴുതേണ്ട ആവശ്യമുണ്ടോ? ഓക്കെ, കല്യാണം കഴിച്ച ആൾക്ക് വീണ്ടും കല്യാണം കഴിക്കാം, it's an exception. കാരണം നമ്മുടെ സിസ്റ്റം അങ്ങനെയാണ്. പക്ഷെ നമ്മുടെ എഡ്യൂക്കേഷനിൽ അങ്ങനെ ആവശ്യമില്ലല്ലോ. ഇതുപോലെ ഒരിക്കൽ മോക്ഷം കിട്ടിയ ആൾക്ക് വീണ്ടും ഇതെന്താ അത് വർഷം വർഷം മോക്ഷോ, ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സിന് മോക്ഷോ? മനസ്സിലാവും. അപ്പൊ ഉറപ്പാണ് എന്ത് കിട്ടിയിട്ടില്ല? മോക്ഷം കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മൾ യാന്ത്രികമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുപോലെ നാരായണീയം വായിക്കുമ്പോ സമയത്ത് ആയുരാരോഗ്യ സൗഖ്യം എന്ന് പറയുന്നൊരു വാക്ക് അവിടെയാണല്ലോ അവസാനിപ്പിക്കുന്നത്. അത് നമ്മുടെ മനസ്സിൽ കിട്ടിയിട്ടില്ലെങ്കിൽ അതൊരു യാന്ത്രികമായി പോവില്ലേ വായന? മനസ്സിലാവുന്നുണ്ടല്ലോ? നമ്മൾ വായിക്കും തോറും അതിൽ പറഞ്ഞിരിക്കുന്നൊരു കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റണം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വായന യാന്ത്രികമായി തീരും. ശ്രീമൽ ഭാഗവതം ശ്രീശുക ബ്രഹ്മർഷി പരീക്ഷത്തിനെ കേൾപ്പിക്കണം. ഏഴ് ദിവസം ഭാഗവതം കേട്ടു. അപ്പൊ എന്തിനാ ഭാഗവതം കേൾപ്പിക്കുന്നത്? പരീക്ഷിത്ത് മഹാരാജാവിനെ ശപിച്ചു മുനികുമാരൻ. എന്താ ശാപം? മുനിയുടെ കഴുത്തിൽ പാമ്പിനെ ഇട്ട് ചത്ത പാമ്പിന്റെ ജഡമിട്ട് അദ്ദേഹത്തിനെ അപമാനിച്ചു.
ഇത് കണ്ട മുനികുമാരൻ ശപിക്കുന്നത്, ഏതൊരു പാമ്പിന്റെ ജഡമാണോ അച്ഛന്റെ കഴുത്തിലൊട്ട് കഴുത്തിലിട്ടുകൊണ്ട് അപമാനിച്ചിരിക്കുന്നത്, അതേ പാമ്പുകളുടെ രാജാവായ തക്ഷകൻ കടിച്ച് നീ മരിക്കട്ടെ. ഇന്ന് തൊട്ട് ഏഴാമത്തെ ദിവസം തക്ഷകനാൽ മൃത്യു സംഭവിക്കട്ടെ. ശപിച്ചു. പരീക്ഷത്തിന്റെ മുന്നിൽ ഏഴ് ദിവസമുണ്ട്. ഏഴാമത്തെ ദിവസം ആര് വരും? തക്ഷകൻ വരും. മരണം ഡെഫിനിറ്റാണ്. ആ തക്ഷകനെ നേരിടണം. തക്ഷകന്റെ മുന്നിൽ മനസ്സൊരിക്കലും പതറരുത്, തളരരുത്. മൃത്യുവിനെ അഭിമുഖീകരിക്കണം. ഇതിനെന്താണ് മാർഗം? I should face death എന്നാണ് പരീക്ഷത്തിന്റെ മനസ്സിലുള്ളത്. ആർക്കും അദ്ദേഹത്തിനെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോഴാണ് ശ്രീശുക ബ്രഹ്മർഷി വരുന്നത്. ശ്രീശുക ബ്രഹ്മർഷിയോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: പുരുഷസ്യേഹ യത്കാര്യം മ്രിയമാണസ്യ സർവദാ. I have to face death, no doubt. I have only seven days. Now within that seven days I should make my mind strong. Is there anything in you to help me? ഉടനെ പരീക്ഷത്തിനോട് പറയാണ്, yes, I have Bhagavatam, you listen. ഏഴ് ദിവസം ഉണ്ടല്ലോ അങ്ങയുടെ കയ്യിൽ. സെവൻ ഡേയ്സ് കൊണ്ട് ശ്രീമദ് ഭാഗവതം നിങ്ങൾ കേൾക്കൂ. പരീക്ഷത്തിനെ ഭാഗവതം കേൾപ്പിക്കാൻ തുടങ്ങി. ഏഴാമത്തെ ദിവസം രാവിലെ കുറച്ചു കഴിഞ്ഞാൽ ആര് വരും? Any time Thakshakan will come and he will bite. അതിനു മുമ്പ് പരീക്ഷത്തിന് ഭാഗവതമെല്ലാം പറഞ്ഞ് ഉപസംഹരിപ്പിച്ചു പറയാണ്, ശരീരം തക്ഷകൻ തൊട്ടാലും മനസ്സിനെ തൊടാൻ തക്ഷകന് സാധ്യമല്ല. മനസ്സ് നശിപ്പിക്കാൻ ഒരാൾക്കും സാധ്യമല്ല. ഇനി മനസ്സിനെ സ്ട്രോങ് ആക്കണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ. മനസ്സിന് പോലും ശക്തി പകരുന്ന ഒരു തേജസ്, ഒരു ജീവചൈതന്യം, ഒരു ലൈഫ് ഫോഴ്സ്, അത് നമ്മളിലുണ്ട്. ആ തേജസ്സിലേക്ക് മനസ്സിനെ അങ്ങോട്ട് ഉറപ്പിക്കണം. അത് സൂക്ഷ്മമായതുകൊണ്ട് ഗ്രഹിക്കാൻ പ്രയാസമായതുകൊണ്ട് ഒരു രൂപത്തിൽ ഈശ്വര രൂപത്തെ സങ്കല്പിച്ചുകൊണ്ട് തുടങ്ങും. അങ്ങനെ അങ്ങയുടെ മനസ്സിനെ ഈശ്വര രൂപത്തിൽ ഉറപ്പിക്കുകയാണെങ്കിൽ ആ ശക്തി, ഈശ്വരീയമായ ശക്തി ആർക്കും കിട്ടും. മനസ്സ് ഈശ്വരനോട് ചേരും തോറും, ഈശ്വരീയ ശക്തിയോട് ചേരും തോറും ആ ശക്തി മനസ്സിലും കിട്ടും.